Hello guys, welcome back. Hema കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഒരു നടി നടത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു 5 വർഷം മുന്നേ ഇതുപോലൊരു വെളിപ്പെടുത്തൽ ഈ നടി നടത്തിയിരുന്നു. അന്ന് ആരും മൈൻഡ് ചെയ്തില്ല. മറ്റാരുമല്ല, രേവതി സമ്പത്ത്. പറഞ്ഞിരിക്കുന്ന മറ്റാരെക്കുറിച്ചുമല്ല, നമ്മുടെ സിദ്ദീഖ് ഇക്കയെ കുറിച്ചാണ്. സിദ്ദീഖ് ഇക്കയുടെ കാമകേളികളെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം സിദ്ദീഖ് ഇക്കയുടെ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. ആ ക്രിമിനൽ കുറ്റം ചെയ്തവരെ തീർച്ചയായും നിയമ നടപടികൾക്ക് വിധേയരാക്കണം, ശിക്ഷിക്കണമെന്നൊക്കെ വാചാലനായപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ കള്ളന്റെ കയ്യിലാണ് താക്കോല് കൊടുത്തിരിക്കുന്നത്. നേരത്തെയും അങ്ങനെ തന്നെയായിരുന്നു. ഇടവേള ഉൾപ്പെടെയുള്ള ആളുകൾ സംശയത്തിന്റെ നിഴലിലായിരുന്നു. എനിക്ക് തോന്നുന്നു സിദ്ദീഖ് എന്ന് പറയുന്ന നടൻ വളരെ നല്ല നടനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ചാബല്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം രേവതി സമ്പത്ത് ഓരോന്നായിട്ട് അക്കമിട്ട് വിവരിക്കുകയാണ്. ലജ്ജാകരം എന്ന് വേണമെങ്കിൽ പറയാം. സിദ്ദീഖ് പറഞ്ഞത്രേ, ഇൻസേർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് നക്കാനെങ്കിലും തന്നാൽ മതി എന്ന്. സിദ്ദീഖിന്റെ ഒരു അവസ്ഥ എന്തൊരു അവസ്ഥയാണ് അല്ലേ? ഓ, ഇദ്ദേഹം എത്ര പേരുടെ ഇങ്ങനെ നക്കണമെന്ന് പറഞ്ഞു കാണും, എത്ര പേരുടെ നക്കിക്കാണും. എന്തൊരു അവസ്ഥയാണ് പരസ്യമായിട്ട് ഒരു നടി വന്നിരുന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ പരസ്യമായി ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ. ഒരുപക്ഷേ ചെകുത്താനെയൊക്കെ അറസ്റ്റ് ചെയ്ത സമയത്ത് വലിയൊരു വീര പരിവേഷം സിദ്ദീഖിനുണ്ടായിരുന്നു. അതെല്ലാം ഇതോടുകൂടി തകർന്നിരിക്കുന്നു. നേരത്തെ ഒരുപക്ഷെ ഈ നമ്മുടെ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സമയത്ത് സിദ്ദീഖിന്റെ നിലപാടുകളൊക്കെ സംശയത്തിന്റെ നിഴലിലായിരുന്നു. അതൊക്കെ സാധൂകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സിദ്ദീഖാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്നുള്ള വലിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പ്രമുഖ നടികളൊക്കെ നടത്താൻ ഇനിയുള്ള ദിവസങ്ങളിൽ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ തല നരച്ച കുറച്ച് നടന്മാരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ, അല്ലാതെ വേറെ ആരും ഒന്നും ഇല്ല ഇതിൽ. ഇതിലൊരു 4-5 പേരേ ഉള്ളൂ മെയിനായിട്ട് ഇത്തരം പരിപാടികൾ, ഇത്തരം കലാപരിപാടികൾ നടത്തുന്നത്. അല്ലാതെ ഈ സിനിമാ മേഖലയിലുള്ള എല്ലാ ആൾക്കാരും ഇതുപോലെ അപരാധിത്തരം കാണിക്കുന്നവരല്ല. യുവമാർ തന്നെയാണ് ഈ നടികളെ അപരാധികളാക്കി മാറ്റുന്നതും അതുപോലെ തന്നെ പുതുതായിട്ട് വരുന്ന നടികളെ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള നടികളെ അടക്കം യൂസ് ചെയ്ത് അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്നതും ഇവന്മാരൊക്കെ തന്നെയാണ്. ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും ആവശ്യമില്ല. ഈ രേവതി സമ്പത്തിന്റെ ഈ ഒരു ഒറ്റ ഒരു സ്റ്റേറ്റ്മെന്റ് മതി. സിദ്ദീഖിനെ ഇപ്പൊ തന്നെ ഈ നക്കൽ വിദഗ്ധനെ ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റണം, അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണം. എന്തിനാണോ ഇനി എന്തിനാ ഇദ്ദേഹത്തെ അമ്മയുടെ സെക്രട്ടറി ആയിട്ട് ഇരുത്തിയേക്കുന്നത്? നാണമില്ലേ ഇതുപോലൊരു നക്കൽ വിദഗ്ധനെ അമ്മയുടെ സെക്രട്ടറി ആയിട്ട് ഇരുത്താൻ? ഇത്രയും അധികം സ്ത്രീകൾ അംഗങ്ങളായ ഒരു സംഘടനയുടെ തലപ്പത്ത് സെക്രട്ടറി ആയിട്ട് ഇരുത്താൻ നാണമില്ലേ? ഇപ്പൊ തന്നെ അദ്ദേഹത്തെ മാറ്റണം ഓൺ the സ്പോട്ടിൽ. രഞ്ജിത്തിനെ മാറ്റാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശുപാർശ ചെയ്ത പോലെ തന്നെ ഓൺ the സ്പോട്ടിൽ രേവതി സമ്പത്തിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെ മാറ്റുക എന്നുള്ളത് മാത്രമല്ല, ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും സിദ്ദിഖിനെ പോലെയുള്ളവർക്ക് ഇത്തരം ഒരു പദവി കൊടുക്കാൻ പാടില്ല, ഒരു പദവിയും കൊടുക്കാൻ പാടില്ല. അദ്ദേഹം നല്ല നടനാണ്, അഭിനയിക്കട്ടെ. അദ്ദേഹത്തിന് ആവശ്യമുള്ള സംവിധായകർ അല്ലെങ്കിൽ നിർമ്മാതാക്കൾ അദ്ദേഹത്തെ അഭിനയിപ്പിക്കട്ടെ, അദ്ദേഹം നന്നായി അഭിനയിക്കട്ടെ, അദ്ദേഹത്തിന്റെ സിനിമകൾ താല്പര്യമുള്ളവർ കാണട്ടെ. നായക നടനൊന്നുമല്ല, മറ്റ് നായക നടന്മാരുടെ സിനിമയിൽ അദ്ദേഹം വില്ലൻ കഥാപാത്രവും ക്യാരക്ടർ റോളുകളൊക്കെയാണ് ചെയ്യുന്നത്. അതൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ട് പോട്ടെ. പക്ഷേ ഇത്തരം ഒരു ആവാസത്തരം ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇതുപോലുള്ള പദവികളിൽ ഒരു കാലത്തും ഇരിക്കാൻ പാടില്ല. അത് അങ്ങേയറ്റം ഇത്തരം വിക്ടിംസിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്. നമ്മളൊന്ന് ആലോചിക്കുക. കാരണം ഇത്തരം കാമപ്പേക്കൂത്തുകൾ കാണിച്ചിട്ടുള്ള അവർ ഇത്തരം സ്ഥാനങ്ങളിൽ പകൽ മാന്യന്മാരെ പോലെ വിരാജിക്കുന്ന കാണുമ്പോൾ അവരുടെ മനസ്സ് പിടയും, അവരുടെ ചങ്ക് പിടയും. ഞങ്ങളോട് ഇത്രയും അധികം കാമപ്പേക്കൂത്തുകൾ കാണിച്ച് ഞങ്ങളെ പിച്ച് ചീന്തിയ ഈ നരാധമന്മാർ ഇതുപോലെ ഈ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്ന് കപടമുഖങ്ങളുമായി കപടമുഖം ജനങ്ങളെ കാണിക്കുമ്പോൾ തീർച്ചയായും ഈ വിക്ടിംസിനൊക്കെ ഉള്ളുരുകും, അവരുടെ നെഞ്ചു പിടയും, അവർക്ക് വേദന സഹിക്കാൻ പറ്റാത്ത രീതിയിലാവും, ആരോടെങ്കിലും തുറന്നു പറയണമെന്ന് തോന്നും. വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണ്.
എന്നാൽ പോലും ഇപ്പോഴൊരു അവസരം ഉണ്ടായപ്പോൾ, രേവതി നേരത്തെ പറഞ്ഞപ്പോൾ ആരും മൈൻഡ് ചെയ്തില്ല. ഇപ്പോൾ പല ആൾക്കാരും, ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെതിരെ വരും. വെറുതെ ഒരു പെങ്കൊച്ചല്ലെങ്കിൽ വെറുതെ ഒരു നടി ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വൃത്തിഹീനമായ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ഒരു മീഡിയയുടെ മുമ്പിൽ പറയില്ല. അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. വളരെ മോശം തന്നെ. അമ്മ എന്നുള്ള സംഘടനയുടെ പേര് മാറ്റി അപരാധിയെന്നോ അല്ലെങ്കിൽ അസോസിയേഷൻ ഓഫ് വേശ്യാവൃത്തി അങ്ങനെ ഇടുവാണെങ്കിൽ ഏറ്റവും അഭികാമ്യം തന്നെ ആയിരിക്കും. തീർച്ചയായും ഇതെല്ലാവരും ഉൾപ്പെടുത്തി പറയുന്നില്ല. ഇത്തരം നരാധമന്മാരെ തീർച്ചയായും എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റണം. അത് മാത്രമല്ല, അമ്മയിൽ നിന്നും അംഗത്വം എടുത്തു കളയണം. ഇവരുടെയൊക്കെ അംഗത്വം, സിനിമയിൽ അഭിനയിക്കുന്നെങ്കിൽ അഭിനയിക്കട്ടെ, അമ്മയിൽ നിന്നും അംഗത്വം എടുത്തു കളയുക. അമ്മ സംഘടനയിൽപ്പെട്ട നടികളെ ഈ രീതിയിൽ പീഡിപ്പിക്കുന്ന, ചൂഷണം ചെയ്യുന്ന ആൾക്കാരെ അമ്മ സംഘടനയിൽ നിന്നും വിലക്കുക. അത് തന്നെയാണ് പറയാനുള്ളത്. ഒന്നും ചെയ്യാത്ത, ഒരാളെയും പീഡിപ്പിക്കാത്ത, ഒരു ക്രിമിനൽ ഒഫൻസും ചെയ്യാത്ത പാവം തിലകനെ എത്ര കാലമായിരുന്നു വിലക്കിയത്? എത്ര കാലമാണ് തിലകനെ വിലക്കിയത്? പൃഥ്വിരാജിനെ വിലക്കിയത് പെണ്ണ് കേസിനാണോ? എത്ര പേരെ വിലക്കിയിരുന്നു? ഒരു കുറ്റവും ചെയ്യാത്ത ആൾക്കാരെ വിലക്കുകയും ഇത്തരം വൃത്തികേടുകളും കാമപ്പേക്കൂത്തുകളും കാണിച്ച് നിങ്ങളുടെ ചോര ഊറ്റി കുടിക്കുന്ന അപരാധികളെ തലപ്പത്തിരുത്തുന്ന അമ്മ എന്ന് പറയുന്ന സംഘടന ഓർത്ത് ലജ്ജയാണ് തോന്നുന്നത്, ലജ്ജ. ഗവൺമെന്റ് ഇടപെട്ട് ഈ സംഘടന പിരിച്ചുവിടണം. അത് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. സോ അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.